ടോട്ടലായിട്ടുള്ള വില മൂന്ന് കോടി പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പിന്നെ ഈ വിവരാവകാശത്തിൽ പറയുന്നത് ഇതൊന്നും തന്നെ ഇന്ന് പ്രവർത്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പ്രവർത്തിക്കുന്നില്ല. സമൂഹത്തിലെ ആൾക്കാർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ പണം ചെലവാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ആഡിറ്റിംഗ് പൊതു ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടാകേണ്ട ആവശ്യം അതിക്രമിച്ചിരിക്കുന്നു. പണം ചെലവാക്കുക, അഡ്വർടൈസ് ചെയ്ത് അതായത് പരസ്യപ്പെടുത്തുക, അങ്ങനെ പേരുണ്ടാക്കുക, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് മാത്രം മാറിയിരിക്കുകയാണ്. ഈ ചെലവാക്കി ഉണ്ടാക്കുന്ന സാധനങ്ങൾ പ്രയോജനപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ പ്രയോജനക്ഷമമാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം ആർക്കും ആരും തന്നെ ശ്രദ്ധിക്കുന്നുമില്ല, ചോദിക്കുന്നുമില്ല.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് പല വർഷങ്ങളിലായി വനിതാ വികസന കോർപ്പറേഷൻ നിർമ്മിച്ച കെട്ടിപ്പൊക്കിയ ഷീ ടോയ്ലറ്റുകൾ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? അതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ? ഏകദേശം അൻപത്തിയേഴ് ഷീ ടോയ്ലറ്റുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെയും നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം മൂന്ന് കോടിയിലധികം രൂപ ഇതിന് ചിലവാവുകയും ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആർ ടി യിലൂടെ വിവരങ്ങൾ ശേഖരിച്ച ഹേമരാജ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ഈ സംസ്ഥാനത്ത് ഷീ ടോയ്ലറ്റുകൾ വർഷങ്ങൾക്ക് മുൻപേ നിർമ്മിച്ചിട്ടുണ്ട്. ഈ she she ടോയ്ലറ്റുകളുടെ അവസ്ഥ എന്താണ്? ഈ ആർ ടി ഐ കൊടുത്തതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്?
ഞാൻ ഇപ്പോൾ ആർ ടി ഐയിൽ ആർ ടി ഐ കൊടുത്തതിന് ശേഷം എനിക്ക് മറുപടി ഇന്നലെ രണ്ട് ദിവസത്തിന് മുമ്പാണ് മറുപടി കിട്ടിയത്. ഞാൻ ആർ ടി ഐ കൊടുത്തത് ഇരു ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് R T R T I കൊടുത്തിരുന്നത്. അപ്പോൾ അതിന് കിട്ടിയ മറുപടി അമ്പത്തിയേഴ് ഷീ ടോയ്ലറ്റുകൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട് ഇന്ന് കേരളത്തിൽ മൊത്തം. വാങ്ങി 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 അത് സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ടോട്ടലായിട്ടുള്ള വില ഇതുവരെ ചിലവാക്കിയിരിക്കുന്നത് അത് അതിൻ്റെ മൂന്ന് കോടി പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പിന്നെ ഈ വിവരാവകാശത്തിൽ പറയുന്നത് ഇതൊന്നും തന്നെ ഇന്ന് പ്രവർത്തനക്ഷമമല്ല എന്നും പറയുന്നു. പ്രവർത്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പ്രവർത്തിക്കുന്നില്ല, പ്രവർത്തനക്ഷമമാണോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനി വ്യക്തമാക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് മറുപടി തന്നിട്ടുള്ളത്. അതിൽ ലിസ്റ്റുകളും പറയുന്നുണ്ട്. വിമൻസ് കോളേജിനടുത്ത് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട് വിമൻസ് കോളേജ്. ശ്രീ ശ്രീകണ്ഠേശ്വരത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഓരോ ഓരോന്ന് എവിടെ എവിടെ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതിന് മറുപടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു അമ്പത്തിയേഴ് സ്ഥലങ്ങളുമുണ്ട്. ഇതിൽ ഏറ്റവും അവസാനം സ്ഥാപിച്ചിരിക്കുന്നത് ഇരുപത്തിയേഴ് ഒക്ടോബർ രണ്ടായിരത്തി പതിനാറ് അല്ല, അതിനുശേഷം ട്വൻറ്റി ഫോർ മാർച്ച് സെവൻറ്റീൻ സെവൻറ്റീനിൽ കൂടെ പയ്യോളി കോഴിക്കോട് അപ്പോൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡ്, അതായത് അവരുടെ ഗ്യാരണ്ടി പീരീഡ് എന്നാണ് പറയുന്നത്. ഗ്യാരണ്ടി പീരീഡ് അഞ്ച് വർഷം പറയുന്നുണ്ട്. ഈ അഞ്ച് വർഷം കഴിഞ്ഞതുകൊണ്ട് അവർ പ്രവർത്തനക്ഷമമല്ല, അല്ല പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞതാണോ എന്നെനിക്കറിയില്ല. എന്നാലും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിയേണ്ടതുണ്ട്. ഇനി വിവരാവകാശത്തിനനുസരിച്ച് നാനൂറ്റി ഇരുപത്തൊമ്പത് പേജ് ഇതിൻ്റെ കോപ്പി അവർ തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇനി ഞാൻ ചോദിക്കേണ്ടിയിരിക്കുന്നു. അത് ചോദിച്ചതിന് ശേഷം, അത് വാങ്ങി അത് വായിച്ചതിന് ശേഷം അടുത്ത ചോദ്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തി പുതിയ വിവരാവകാശം ഞാൻ കൊടുക്കേണ്ട ആവശ്യം വന്നാൽ അതും കൊടുത്ത് കൂടുതൽ വിവരങ്ങളുമായിട്ട് നിങ്ങളെ ബന്ധപ്പെടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ഇത് ഏത് വർഷം മുതലാണ് ഈ she toilet സംസ്ഥാനത്ത് പിന്നെ ഇത് അതായത് പണിയാൻ തുടങ്ങിയത്?
ഈ എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ഉണ്ട്. അത് ഏറ്റവും അവസാനം സ്ഥാപിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും അഞ്ച് വർഷത്തെ വാറണ്ടിയാണുള്ളത്. അഞ്ച് വർഷത്തിന്.
അപ്പൊ അതിൽ ഇതിൽ പലതും ചിലപ്പോൾ ഇപ്പോൾ പ്രവർത്തനക്ഷമമല്ലായിരിക്കും.
ഇപ്പോൾ പ്രവർത്തനക്ഷമമാണോ ഇല്ലയോ എന്ന് ഞാൻ ചോദിച്ചിരുന്നില്ല. അത് ഇനി പുതിയ ചോദ്യം ചോദിക്കേണ്ടിയുണ്ട്. പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു, പക്ഷേ പ്രവർത്തിക്കുന്നില്ല എന്ന് മറുപടി വരുന്നുണ്ട്. ഇത് ഇപ്പോൾ ഇതുവരെ ഇന്ന് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ച് ഇപ്പോൾ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. പക്ഷേ ഇനി പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുമോ എന്നുള്ള വിഷയം ഞാൻ ഇനി ചോദ്യങ്ങൾ കൂടെയും അല്ലെങ്കിൽ ഇനിയൊരു ലെറ്റർ എഴുതിയോ ഒക്കെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞ ശേഷം ബാക്കി വിവരങ്ങൾ പറയാമെന്ന് വിശ്വസിക്കുന്നു.
നിലവിൽ ഇപ്പോൾ ഈ അൻപത്തിയേഴെണ്ണവും പ്രവർത്തിക്കുന്നില്ല.
നിലവിൽ അൻപത്തിയേഴും പ്രവർത്തിക്കുന്നില്ല എന്നാണ് എനിക്ക് കിട്ടിയ മറുപടി. ഇനി മാധ്യമങ്ങളിൽ കൂടെ എനിക്ക് ചോദിക്കാൻ പറയാനുള്ളത്, മാധ്യമങ്ങൾക്ക് തന്നെ ഇത് ഇതിനെക്കുറിച്ചുള്ള, അതായത് ഇതിപ്പോൾ ഉപയോഗക്ഷമമായ അത് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കാൻ കഴിയും. എത്ര പേർ ഇതിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാധ്യമങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പണം ചെലവാക്കുന്നത് മനുഷ്യ, അതായത് സമൂഹ സമൂഹത്തിലെ ആൾക്കാർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ പണം ചെലവാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ആഡിറ്റിംഗ് പൊതു ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടാകേണ്ട ആവശ്യം അതിക്രമിച്ചിരിക്കുന്നു. ഈ വിഷയം മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളിലും ഇത് ഇത് നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരെയും എല്ലാവരും ഇതുപോലെ ഇത്തരം ഇത്തരം ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ സമൂഹത്തിൽ സമൂഹത്തിന് നല്ലൊരു, നമ്മുടെ കേരള കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് അത് ഇന്ത്യക്ക് മൊത്തമായിട്ട് തന്നെ നല്ല നല്ല രീതിയിലുള്ളൊരു ഈ പണം നഷ്ട പൊതുജനങ്ങളുടെ പണം നഷ്ടപ്പെടാത്ത രീതിയിലുള്ള വികസനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്ന് പണം ചിലവാക്കുക, അഡ്വർടൈസ് ചെയ്ത് അത് പരസ്യപ്പെടുത്തുക, അങ്ങനെ പേരുണ്ടാക്കുക, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് മാത്രം മാറിയിരിക്കുകയാണ്. അതിനുശേഷം ഈ ചിലവാക്കി ഉണ്ടാക്കുന്ന സാധനങ്ങൾ പ്രയോജനപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ പ്രയോജനക്ഷമമാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം ആർക്കും ആരും തന്നെ ശ്രദ്ധിക്കുന്നുമില്ല, ചോദിക്കുന്നുമില്ല. ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു പ്രവർത്തനത്തിലെ ഒരു ന്യൂനതയാണ്. അത് അഭ്യസ്തവിദ്യരായ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒന്ന് ശ്രദ്ധിക്കുകയും നല്ല രീതിയിൽ ഇത്തരം ഇട കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും ഹേമരാജ് പറഞ്ഞത് പ്രകാരം ഇപ്പോൾ അൻപത്തിയേഴ് ഷീ ടോയ്ലറ്റുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന്, അതായത് ഈ അൻപത്തിയേഴ് ടോയ്ലറ്റുകൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിലും ചില ടോയ്ലറ്റുകൾ ഉണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നെല്ലാം തന്നെ ഇപ്പോൾ നമ്മൾ അന്വേഷിക്കുകയാണ്. തിരുവനന്തപുരത്തെ ചില ഷീ ടോയ്ലറ്റുകളുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഇതാണ് സാഹചര്യം. ഈ ഷീ ടോയ്ലറ്റുകൾക്ക് മുകളിലൂടെ കാടും പടലുമെല്ലാം പടർന്നു പിടിച്ച അവസ്ഥയാണുള്ളത്. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇത് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ഷീ ടോയ്ലറ്റുകൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇവയെല്ലാം തന്നെ ഇപ്പോൾ പ്രവർത്തനരഹിതമായ സാഹചര്യത്തിലാണ് നിൽക്കുകയും ചെയ്യുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.